എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ വീഡിയോ സ്കിപ്പ് ഒന്നും ചെയ്ത് കളയരുത്. മുഴുവനായിട്ടും കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്തേക്കുക. അപ്പോൾ ഇന്നത്തെ വിഷയം എന്ന് പറഞ്ഞാൽ നിമിഷ ബിജുവിനെയും അതുപോലെ തന്നെ രേണു സുധിയെയും സംബന്ധിക്കുന്ന ഒരു വിഷയമാണ്. അപ്പോൾ സംഭവം നമ്മുടെ നിമിഷ ബൈജുവിൻ്റെ ഒരു പുതിയ ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഇൻ്റർവ്യൂവിൽ നമ്മുടെ ആങ്കർ ചോദിച്ച ഒരു ചോദ്യം എന്ന് വെച്ചാൽ, നിമിഷ ഇടയ്ക്ക് വെച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു രേണു സുധിയുടെ കുഞ്ഞിനെ ഞാൻ കൊണ്ടുപോയി നോക്കും എന്ന് ഒരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ പറ്റിയിട്ട് നമ്മുടെ ആങ്കർ ചോദിക്കുകയാണ്, അങ്ങനെ വെറുതെ പറഞ്ഞതല്ലേ എന്നുള്ള രീതിയിൽ നേരത്തെ ചോദിച്ചു. അപ്പോൾ അതിനുള്ളൊരു വിശദീകരണം നമ്മുടെ നിമിഷ കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഞാൻ ആ ഒരു കാര്യം വളരെ സത്യസന്ധമായിട്ട് പറഞ്ഞതാണ് കുഞ്ഞിനെ കൊണ്ടുവരാന്നുള്ള കാര്യം. കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരു ദിവസം ഈ നിമിഷയുടെ മകൾ വന്നിട്ട് പറഞ്ഞു, അമ്മേ ദേ ഇതുപോലെ ഋതപ്പന്റെ കാര്യത്തിൽ പലതരത്തിലുള്ള തർക്കങ്ങളും കാര്യങ്ങളും ഒക്കെ നടക്കുകയാണ്, ഋതപ്പനെ നമുക്കിവിടെ കൊണ്ടുവന്ന് നോക്കിക്കൂടെ എന്നുള്ള രീതിയിൽ മകൾ പറഞ്ഞപ്പോൾ ഭയങ്കര ഹാപ്പിയായി. അപ്പോൾ ഇവർ തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ആ നിമിഷ വിചാ നിമിഷ വിചാരിച്ചു അതിനെന്തൊരു കൊച്ചു കുഞ്ഞിനെ കൊണ്ടുവരുന്ന കാര്യമല്ലേ, ഞാനാണേൽ എൻ്റെ വീട്ടിൽ ഇങ്ങനെ വെറുതെ ഇരിക്കുന്നതാണ്, എൻ്റെ വീട്ടിലെ ജോലികളും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ ഫ്രീ ആണ്, എൻ്റെ കുടുംബത്തിന്റെ കാര്യങ്ങൾ നോക്കാതെ ഞാൻ മറ്റൊരു കാര്യങ്ങളും നോക്കുന്നതല്ല, എൻ്റെ കുടുംബത്തിനാണ് ഞാൻ ഫസ്റ്റ് ഇമ്പോർട്ടൻറ്റ് കൊടുക്കുന്നത്. അപ്പോൾ എന്തായാലും ഋതപ്പനെ കൊണ്ടുവന്ന് നോക്കാൻ താല്പര്യമുണ്ട്, ചെറിയ കുട്ടിയാണ് എന്നൊക്കെയുള്ള രീതിയിൽ നിമിഷ പറയുകയാണ്. അതിനുശേഷം നിമിഷ തന്നെ പറയുകയാണ്, രേണു പറഞ്ഞ ആ ഒരു പ്രസ്താവന ഒരിക്കലും ശരിയല്ല. കാരണം ഒരമ്മയും തൻ്റെ മക്കളെ നോക്കാൻ ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ എൻ്റെ മക്കളെ ആരെങ്കിലും കൊണ്ടുപോയി നോക്കിക്കോളൂ എന്നൊരു കാര്യം സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് പറയാൻ പാടില്ല. അങ്ങനെ പറയുന്നത് ഏറ്റവും വലിയ തെറ്റാണ്. വളരെ എന്താണ് വളരെ എപ്പോഴും തിരക്കുള്ള താരങ്ങളായ ഇപ്പോൾ നയൻതാരയായാലും അവർ കുഞ്ഞിനെ പ്രസവിക്കാതെ തന്നെ രണ്ട് കുഞ്ഞുങ്ങളുടെ അമ്മയായ സ്ത്രീയാണ്. അതുപോലെ തന്നെ sunny lion, ഇവരൊക്കെ വളരെ തിരക്ക് പിടിച്ച ആളുകളാണ് സമൂഹത്തിൽ. ഈ ഇവർ പോലും അവരുടെ മക്കൾക്ക് വേണ്ടിയിട്ട് സമയം മാറ്റി വെക്കുന്നുണ്ട്. പിന്നെയാണോ രേണു സുധിക്ക് എന്നുള്ള രീതിയിലൊക്കെ നമ്മുടെ നമ്മുടെ nimisha biju പറയുകയാണ്. ശരിക്കും പറയുകയാണെങ്കിൽ അവർ പറയുന്ന കാര്യം വളരെ കറക്റ്റായിട്ടുള്ള കാര്യമാണ്. അങ്ങനെ പിന്നീട് സംഭവിച്ചത് എന്താണ് എന്ന് വെച്ചാൽ, ഈ ഒരു കാര്യം പറഞ്ഞതിനെ ചൊല്ലിയിട്ട് നമ്മുടെ രേണു തന്നെ നമ്മുടെ നിമിഷയെ വിളിക്കുകയുണ്ടായി. അതായത് ഈ കുഞ്ഞിനെ നോക്കും, ഞാൻ കുഞ്ഞിനെ നോക്കിക്കോളാം എന്നൊരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ അത് വെച്ചിട്ട് അത് അറിഞ്ഞിട്ട് രേണു വിളിച്ചു അത്രേ. അത് വിളിക്കുന്നതിന് പിന്നിലും മറ്റൊരു കാരണമുണ്ട്. സംഭവം ഒരു റിയാക്ഷൻ വീഡിയോയുടെ തമ്പനയിലായിട്ട് ആരോ കൊടുത്തിരുന്നത് എന്താണെന്ന് വെച്ചാൽ, രേണുവും നിമിഷയും കൂടി അടിച്ചു പിരിഞ്ഞു എന്നൊരു തമ്പനയിൽ വെച്ചിരുന്നു. അപ്പൊ ഈ ഒരു തമ്പനയിൽ കണ്ടിട്ട് നമ്മുടെ രേണു വിളിക്കുകയാണ് നമ്മുടെ നിമിഷയെ. വിളിച്ചിട്ട് അതേക്കുറിച്ചിട്ട് സംസാരിക്കുകയാണ്, ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് ആ ഒരു സമയം എന്ന് പറഞ്ഞാൽ നിമിഷ ലൈവിലായിരുന്നു. അപ്പൊ തന്നെ നിമിഷ പറഞ്ഞു, ആ രേണു ഞാനിപ്പോൾ ലൈവിലാണ്, ലൈവ് കഴിഞ്ഞിട്ട് നമുക്ക് സംസാരിക്കാം, പിന്നീട് വിളിക്കുക എന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യുന്നു. പിന്നീട് രേണുവായിട്ട് വിളിച്ചതുമില്ല, പിന്നെ നിമിഷ വിളിച്ചിട്ട് ഫോൺ എടുത്തതുമില്ല രേണു. അപ്പോൾ അങ്ങനെ വന്നപ്പോഴത്തേക്ക് നിമിഷ രേണുവിന് ഒരു മെസ്സേജ് അയച്ചു. മെസ്സേജ് അയച്ചതിന് ശേഷം പുള്ളിക്കാരത്തി വിളിച്ചു. അപ്പോഴത്തേക്ക് അവർ തമ്മിൽ സംസാരിച്ചപ്പോൾ എന്തിനാ എന്നെ വിളിച്ചത്, നമ്മൾ തമ്മിൽ അടിച്ചു പിരിഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് ആരോ പറഞ്ഞു എന്നൊക്കെ രേണു പറയുന്നു. അപ്പോൾ നിമിഷ പറയുകയാണ്, ഞാൻ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു, ഞാൻ അറിഞ്ഞില്ല, പക്ഷേ ഞാൻ നിന്നെ വിളിച്ചത് നിന്റെ കുഞ്ഞിനെ ഞാൻ ഞാൻ കൊണ്ടുപോയി നോക്കിക്കോളാം എന്നുള്ള ആ ഒരു വിഷയം പറയാനാണെന്ന് പറഞ്ഞപ്പോൾ വളരെ കൂളായിട്ട് തന്നെ നമ്മുടെ രേണു പറഞ്ഞത്രേ, ഓ അതിനെന്താ, നിനക്ക് വേണമെങ്കിൽ നീ കൊണ്ടുപോയി നോക്കിക്കോ എന്നിങ്ങനെ വളരെ കൂളായിട്ട് രേണു പറഞ്ഞത്രേ. അപ്പോൾ അതാണ് ഈ ഒരു സംഭവത്തിന്റെ ഈ ഒരു ഇന്റർവ്യൂ വന്നതിന് ശേഷം പകരം മറ്റൊരു കാര്യവുമായിട്ട് ഇതിന്റെ മറുപടിയുമായിട്ട് നമ്മുടെ രേണുവും രംഗത്ത് വന്നിട്ടുണ്ട്. ആദ്യം ഈ ഒരു വിഷയം നിമിഷ പറയുന്നത് നിങ്ങളെ കേൾപ്പിക്കാം.
എന്താ പറയാ, ഇപ്പൊ എനിക്ക് സങ്കടം തോന്നിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ലാസ്റ്റ് ഇപ്പൊ കൊച്ചിന്റെ ഒരു കാര്യം പറഞ്ഞായിരുന്നു, കൊച്ചിനെ നോക്കാൻ നേരമില്ല, ആര് നോക്കും എന്നൊരു ഇത് പറഞ്ഞായിരുന്നു.
ഉം. കൊച്ചിനാര് നോക്കും?
അപ്പൊ ഞാൻ പറഞ്ഞു അവളെ കൂട്ടുകാരി എന്ന നിലയ്ക്ക് ഞാൻ നോക്കാൻ റെഡിയാണ് കൊച്ചിനെ നോക്കാനായിട്ട്, ഞാൻ പൂർണ്ണ മനസ്സായി. ഞാൻ മാത്രമല്ല, എന്റെ മോളാണ് എന്നെ വിളിച്ച് പറഞ്ഞത്. ഞങ്ങൾ വീട്ടിൽ ഇങ്ങനെ സംസാരിച്ചിരുന്നപ്പോൾ മോള് പറയാ, അമ്മ അമ്മയുടെ കൂട്ടുകാരിയല്ലേ രേണു ചേച്ചി, ചേച്ചി എന്തൊക്കെ ചേച്ചി എന്ന് പറഞ്ഞു, എന്തോ ആ കൊച്ചിന്റെ കാര്യമൊക്കെ പറയുന്ന അമ്മ, അമ്മ അവനെ ഇങ്ങ് എടുത്തോണ്ട് വാ, അമ്മക്ക് നോക്കിക്കോളാന്ന് പറഞ്ഞു.
എത്ര തിരക്കായാലും സ്വന്തം മക്കളെ നോക്കാതിരിക്കാൻ അത്രയും തിരക്കുണ്ട്.
ഒരിക്കലും ഒരമ്മ എന്ന നിലയ്ക്ക് ഞാൻ പറയുന്നു, എത്ര തിരക്കെന്നല്ല, തിരക്കിന്റെ ഇപ്പം നയൻതാര വരെ മക്കളെ അവൾക്ക് എന്താ പറയാ ഡെലിവറി കഴിഞ്ഞിട്ടില്ല എങ്കിൽ പോലും എന്റെ പിള്ളേരെ അടുത്ത് പുള്ളിക്കാരി നോക്കുകയാണ്. ആ പിള്ളേർക്ക് വേണ്ടി സമയം അത് അവർ മാറ്റി വെക്കണം.
ഉം.
അതുപോലെ തന്നെ സണ്ണി ചേച്ചി, സണ്ണി ചേച്ചി അതുപോലെ തന്നെ രണ്ട് പിള്ളേരുണ്ടായിട്ട് വേറെ ഒരു കൊച്ചിനെ ദത്തെടുത്ത് നോക്കിയിരിക്കുന്നു.
ഉം.
അപ്പം അത്രയും തിരക്കുള്ള ആൾക്കാരാണ് അവര്. അപ്പൊ എന്നെ സംബന്ധിച്ച് എനിക്ക് വലിയ തിരക്കൊന്നുമില്ല. ഞാനിപ്പം എന്റെ കുടുംബത്തിന് വേണ്ടി ഒരു വാല്യൂ കൊടുക്കുന്ന വ്യക്തി ഞാൻ. അതുകൊണ്ട് ഞാൻ എനിക്ക് രണ്ട് മക്കളുണ്ട്, അതിന്റെ കൂടെ തന്നെ എനിക്ക് വൃദ്ധപരം നോക്കാൻ ഒരു മണി, ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞാണ് കേട്ടോ.
ഉം.
അതിനുശേഷം ഇവളെന്നെ വിളിച്ചു. അപ്പൊ ഞാൻ ലൈവിലായിരുന്നു, ലൈവിൽ വിളിച്ചു രേണു ഈ ഇഷ്യൂസ് നമ്മൾ തമ്മിൽ അടിച്ചു പിരിഞ്ഞു, ആ അടിച്ചു പിരിഞ്ഞു എന്നൊക്കെയാണല്ലോ നിങ്ങൾ പറഞ്ഞത്, എന്താ സംഭവം ചോദിച്ചു.
ഏത് ഈ ഈ ഇഷ്യൂ ചേച്ചി പറഞ്ഞതിന് ശേഷം
അപ്പൊ ഞാൻ ലൈവിലാണ്, ഞാൻ പിന്നെ വിളിക്കാന്ന്.
അടിച്ചു പിരിഞ്ഞെന്ന് ചേച്ചി പറഞ്ഞ ഇല്ലല്ലോ, അല്ല,
ഇല്ല ഇല്ല ഇല്ല, ഏതോ വീഡിയോസിൽ ഞങ്ങൾ ആരാണ്ട് എടുത്തിട്ട് അടിച്ചു പിരിഞ്ഞ് രണ്ടുപേരോട് തമ്മിൽ തല്ലി എന്നൊക്കെ പറഞ്ഞ് ഞാൻ വീഡിയോ ചെയ്തു. അപ്പൊ ഇത് കണ്ടപ്പോ ഇവളെന്നെ വിളിച്ചു. വിളിച്ചപ്പോ ഞാൻ പറഞ്ഞു, എടി അടിച്ചു പിരിഞ്ഞെന്നൊക്കെ പറഞ്ഞ് എന്താ സംഭവം ചോദിച്ചു. അപ്പൊ ഞാൻ ലൈവിൽ എന്നെ വിളിക്കാന്ന് പറഞ്ഞു. തിരിച്ച് ഞാൻ അങ്ങോട്ട് വിളിച്ചിട്ട് അവൾ ഫോൺ എടുത്തില്ല, എനിക്ക് മെസ്സേജ് അയച്ചു. അത് രാത്രിയിൽ ഒരു ഒമ്പത് മണിയോ ഒമ്പതേകാലം അങ്ങോട്ടായപ്പോഴാണ് എന്നെ തിരിച്ച് വിളിക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞത് കൊച്ചിന്റെ കാര്യം പറഞ്ഞു, നിന്റെ കൊച്ചിനെ ഞാൻ നോക്കിക്കോളാം എന്ന് ഞാൻ പറഞ്ഞായിരുന്നു എന്ന് പറഞ്ഞു. അപ്പൊ അത്രയുള്ള കാര്യം എന്ന് പറഞ്ഞു ചിരിയും ചേച്ചി അവൾ പറഞ്ഞു, നീ കൊണ്ട് നോക്കി എനിക്കൊരു കുഴപ്പമില്ലെന്ന് പറഞ്ഞു.
കൂൾ മൈൻഡാ.
രേണു ഈ ഒരു വിഷയത്തിൽ വന്നിട്ട് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ പറഞ്ഞ ഒരു കാര്യം ഇത്രയും വൃത്തികെട്ട ഒരു കാര്യമാണെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല എന്നാണ് രേണു പറയുന്നത്. ഇത്രയും വൃത്തികെട്ട ഒരു കാര്യമായിരുന്നു ഞാൻ പറഞ്ഞത്, സമൂഹത്തിൽ അങ്ങനെയാണ് അത് എടുക്കുന്നതെന്നുള്ള കാര്യം ഞാൻ ഒരിക്കലും അറിഞ്ഞിരുന്നില്ല. അപ്പോൾ എന്തായാലും എൻ്റെ പിന്നിൽ നിന്ന് കുത്തുന്നവരെ പോലും ഞാൻ ഒന്നിനും പോവാറില്ല, അവരോട് പോലും ഒന്നിനും ഞാൻ പോവാറില്ല എന്നാണ് നമ്മുടെ രേണു പറയുന്നത്. എന്നിട്ട് രേണു പറയുന്നത്, എന്നെപ്പറ്റി എന്ത് മോശം പറയുന്നവരടുത്തും പിന്നിൽ കുത്തിയാലും ആരായാലും ഞാൻ അവരോടൊന്നും ഒരു തരത്തിലും റിയാക്ട് ചെയ്യാൻ പോവാറില്ല. അത് ഒരു കണക്കിന് ചില കാര്യങ്ങളിൽ, എല്ലാ കാര്യമല്ല, കുറച്ച് കാര്യങ്ങളൊക്കെ വാസ്തവമാണ്. അവരെ സമൂഹത്തിൽ അവർ കാണിക്കുന്ന കോപ്രായത്തിന്റെ പേരിലാണെങ്കിലും ഒരുപാട് പേര് റിയാക്ട് ചെയ്യുന്നുണ്ട്. അതിനൊന്നും വഴക്കിനും അല്ലെങ്കിൽ അതിനൊന്നും വലിയ വിഷയമായിട്ട് അവർ പോവാറില്ല. പക്ഷേ എന്നാൽ പോലും ഉച്ചത്തിൽ ശബ്ദിക്കുന്നവന്റെ വായടപ്പിക്കുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ. അതായത് അതുൽ ബ്ലോഗിന്റെ പേരിൽ, ഡാനി സത്യന്റെ പേരിൽ കൊടുത്തോന്ന് അറിയില്ല, അതുൽ ബ്ലോഗ്സിന്റെ പേരിലൊക്കെ ഈ ഈ പറയുന്ന പുള്ളിക്കാരത്തി കേസൊക്കെ കൊടുത്തിട്ടുള്ളതായിട്ടാണ് അറിയാൻ സാധിക്കുന്നത്. കാരണം അവര് വളരെ വളരെ സത്യസന്ധമായിട്ട് വീഡിയോ ചെയ്യുന്ന ആളുകളാണ് അതുൽ ബ്ലോഗ്സ് ഒക്കെ. അവര് സത്യസന്ധമായ കാര്യങ്ങൾ അത് അവർ സ്വന്തമായിട്ട് അവർ അന്തരീക്ഷത്തിൽ നിന്ന് ഊതിപ്പറത്തി എടുക്കുന്നതല്ല, അവര് തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് സംസാരിക്കുന്നത്. അത് എവിടെയൊക്കെയോ ആർക്കൊക്കെയോ കൊള്ളുന്നു, അതിന്റെ പേരിൽ കള്ളക്കേസ് കൊടുത്തു. ഈ കള്ളക്കേസ് എന്ന് പറഞ്ഞാൽ ചിലരുടെയൊക്കെ ആയുധമാണ്. അതായത് എൻ്റെ പേരിലും കൊടുത്തിട്ടുണ്ട് ചിലരൊക്കെ കള്ളക്കേസ്.
സംഭവം ഇപ്പോൾ കോടതിയിലൊക്കെ കൊടുത്തു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. കാരണം ശബ്ദിക്കുന്നവരുടെ വാമൂടി കെട്ടുക, അത് എല്ലാവരും ശബ്ദിച്ചാലും എല്ലാവർക്കും കുഴപ്പമില്ല. ചിലരൊക്കെ പറയുമ്പോൾ എവിടെയെങ്കിലുമൊക്കെ കൊള്ളും. അപ്പോൾ അങ്ങനെയുള്ളവരുടെ വായടപ്പിക്കാനാണ് മറ്റുള്ളവർ ശ്രമിക്കുക. അപ്പോൾ അതൊക്കെ അവിടെ നിൽക്കട്ടെ, അതിനെക്കുറിച്ച് സംസാരിക്കാനല്ലല്ലോ നമ്മളിപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത്, നമ്മുടെ വിഷയത്തിൽ നിന്ന് മാറിപ്പോകണ്ട. അപ്പോൾ നമ്മുടെ രേണു പറയുന്നത്, ഞാൻ ആരെക്കുറിച്ചും ഞാൻ ഒരു ദോഷവും പറഞ്ഞിട്ടില്ല, പുറത്തുനിന്ന് എന്നെ ആരെങ്കിലും കുത്തുകയാണെങ്കിൽ തന്നെ കുത്തിക്കോട്ടെ എന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ എന്നതാണ് പറയുന്നത്. അതിനുശേഷം രേണു പറയുന്നൊരു കാര്യമുണ്ട്, നിമിഷ, ഞാൻ പറഞ്ഞത് തെറ്റാണെങ്കിൽ ഞാൻ ഈ സമൂഹത്തിലുള്ള എല്ലാവരോടും മാപ്പ് ചോദിക്കുന്നു എന്നാണ് പറയുന്നത്. എന്നിട്ട് രേണു പറയുകയാണ്, ഞാൻ നിമിഷയോട് മാത്രമായിട്ടല്ല മാ മാപ്പ് പറയുന്നത്, നിമിഷ ഉൾപ്പെടെയുള്ള ഈ സമൂഹത്തിലെ ജനങ്ങളോടാണ് ഞാൻ മാപ്പ് ചോദിക്കുന്നത്, അല്ലാതെ നിമിഷയോടല്ല എന്നുകൂടി നമ്മുടെ രേണു കൂട്ടിച്ചേർക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് രേണു പറയുന്ന ആ ഒരു വീഡിയോ ക്ലിപ്പ് കൂടി കണ്ടിട്ട് വരാം.
ആർക്കും അങ്ങോട്ട് കയറി ഒരു ദോഷവും ഒരു ദോഷം ഈ പറയുന്ന ആൾക്കാരെ പറ്റി പോലും ഞാനൊരു നെഗറ്റീവ് ഇന്ന് വരെ പറഞ്ഞിട്ടില്ല. എന്നെപ്പറ്റി നെഗറ്റീവ് പറയുന്ന അവരെ പോലും ഞാനൊരു വാക്കുകൊണ്ട് ഞാൻ അവരെ വേദനിപ്പിച്ചിട്ടില്ല. പിന്നെ അവരുടെ അവർ അവരുടെ തോന്നലുകൾ, അവരുടെ ചിന്തകൾ, അവർ അങ്ങനെ പറയാൻ ആഗ്രഹിക്കുന്നെങ്കിൽ പുറത്തുനിന്ന് കുത്തുവാണെങ്കിൽ കുത്തിക്കോട്ടെ. അതിന്
ഇപ്പം നിമിഷ വിജയുടെ കേസ് തന്നെ എടുക്കുകയാണെങ്കിൽ രേണുവിനെ ഭയങ്കര സപ്പോർട്ടായിട്ടാണ് അന്ന് കണ്ടത്.
അതെ,
അതിനുശേഷം പെട്ടെന്ന് ഇങ്ങനെ ഒരു ഇന്റർവ്യൂ വരുന്നു, ആ, പെട്ടെന്ന് രേണു പറഞ്ഞത് മോശമായി പോയെന്ന് പറഞ്ഞു.
ഞാനത് കണ്ടില്ല, ഇപ്പോഴാണ് ഞാൻ അറിയുന്നത്.
അതെ
എന്നോടൊരു ഫ്രണ്ടും കൂടെ വിളിച്ച് പറഞ്ഞായിരുന്നു ഞാൻ അറിയുന്നത്. അപ്പം ഞാനത് പറഞ്ഞല്ലോ, നിമിഷ പറഞ്ഞത് ഞാനത് പറഞ്ഞ തെറ്റാണെന്നല്ലേ പറഞ്ഞത്, അതാണ് അങ്ങനെയാണോ പറഞ്ഞത് എനിക്കറിയില്ല.
അതെ അതെ. ആ, തെറ്റാന്ന് പറഞ്ഞത്.
അത് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞല്ലോ, അങ്ങനെ ഒരു സമൂഹം മുഴുവനും ഞാൻ അങ്ങനെ പറഞ്ഞ എന്തെങ്കിലും വൃത്തികെട്ട രീതിയിലുള്ള തെറ്റായി പോയെങ്കിൽ സമൂഹത്തിന് മുന്നിൽ ഞാൻ പബ്ലിക്കായിട്ട് ഞാൻ ക്ഷമ പറഞ്ഞു. നിമിഷയോടല്ല ക്ഷമ പറയുന്നത്, സമൂഹത്തിന് എല്ലാ നിമിഷം ഉൾപ്പെടുന്ന, അപ്പോൾ അത് തെറ്റാണെന്ന് പറഞ്ഞവരോടാണ് പറയുന്നത്, എന്നോട് ക്ഷമിക്കുക, ഞാൻ അങ്ങനെ പറഞ്ഞു പോയി, ക്ഷമിക്കുക.
രണ്ടുപേര് സംസാരിച്ചത് നമ്മൾ കണ്ടു. അപ്പോൾ എന്തായാലും നിമിഷ ഇത് മാത്രമല്ലായിരുന്നു, വേറെയും ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. ആ ഒരു ഇന്റർവ്യൂവിൽ തന്നെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. അതെല്ലാം കൂടി നമ്മൾ വാരി വലിച്ച് ഈ വീഡിയോയിൽ വെച്ചിട്ട് വീഡിയോ വലിച്ച് ലെന്താക്കുന്നില്ല. അപ്പോൾ എന്തായാലും ഈ വീഡിയോയെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തിക്കോളൂ. ഇനി നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. വീഡിയോ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത്, കമന്റ് ചെയ്യാൻ ഒട്ടും മറക്കരുത്.